വാ, നീ വാ. അത് മോനല്ലേ, വാ വാ വാ. അപ്പൊ ഇന്ന് നമ്മുടെ കാറ് ഡെലിവറി നമുക്ക് തൃശ്ശൂർക്ക് ഡെലിവറി. കസ്റ്റമർ ഓൾറെഡി മൂന്ന് ദിവസം മുമ്പ് നമ്മളെ വീട് കണ്ട ഉടനെ അവർ വന്നു, വണ്ടി കണ്ടു, അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ ജസ്റ്റ് നമുക്ക് ചോദിച്ചു നോക്കാം. തൃശ്ശൂരിൽ നിന്ന് വന്നുള്ളത് നമ്മൾ സിന്ധു ചേച്ചി മോനെ വന്നുള്ളത്. അപ്പോൾ പുള്ളിക്കാരന്റെ ഹസ്ബൻഡ് നമ്മളെ വീട് സ്ഥിരമായിട്ട് ഗൾഫിൽ നിന്ന് കാണുന്ന ഒരു വ്യക്തിയാണ്. പ- പുള്ളിക്കാരൻ പ്രവാസിയാണല്ലേ? പേര് പ്രദീപ് അല്ലേ? ആ, പ്രദീപ് ഏട്ടാ, ഓക്കെ. ചേച്ചിന്റെ പേര്?
സിന്ധു.
സിന്ധു. പിന്നെ വർക്ക് ചെയ്യണല്ലേ? എവിടെ വർക്ക് ചെയ്ത്?
D M L M business ചെയ്യുന്നുണ്ട്.
M L A business, okay. നിന്റെ പേര്?
എൻ്റെ പേര് പ്രണവ്.
പ്രണവ്. പിന്നെ പ്ലസ് ടു കഴിഞ്ഞില്ലേ?
ഞാൻ ഇപ്പോൾ പ്ലസ് ടു ചെയ്യണം.
പ്ലസ് ടു ഏതേലും ഗ്രൂപ്പ്?
Bio science.
Science. നിന്റെ പേരോ?
ദർശി.
ദർശില്ലേ? ആ.
നമ്മൾ വീഡിയോസ് സ്ഥിരമായിട്ട് കാണാറുണ്ട്. ഞാനല്ല, ഹസ്ബൻഡാണ് കണ്ടിരുന്നത്.
ഓക്കെ.
അപ്പോൾ വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ അങ്ങനെ കോണ്ടാക്ട് ചെയ്തു.
ആ.
അങ്ങനെ ആൾ പറഞ്ഞ് നമ്മളിവിടെ എത്തി.
ആ.
ആ, വണ്ടി നമുക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മൾ അന്ന് തന്നെ അഡ്വാൻസ് തന്നെ പോയി.
ആ. ആ, അതല്ലേ.
ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതേ വന്ന് ഡെലിവറി എടുക്കാൻ വേണ്ടി വന്നു.
ഡെലിവറി എടുക്കാൻ വേണ്ടി ഹാപ്പിയാണ് അല്ലേ?
ഹാപ്പിയാണ്.
ഓക്കെ. നിന്റെ അഭിപ്രായം പറ.
വണ്ടി അടിപൊളിയാണ്, കണ്ടിഷ്ടപ്പെട്ട്.
അടിപൊളിയല്ലേ? അതല്ലേ? നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലൊരു ഒരു ഒരു ചെറിയ വണ്ടി, ഒരു ഫാമിലിക്ക് പറ്റിയ വണ്ടി, അതല്ലേ?
ആ ആ ചെറിയ വണ്ടിയല്ലേ.
അപ്പൊ നമ്മുടെ ആ വിശ്വാസ ബന്ധം എന്നും നിലനിൽക്കട്ടെ. ഓക്കെ, അപ്പൊ ഹാപ്പി ജേർണി.
എന്റെ പിന്നാലെ വന്നോള്. ചെമ്മാനത്തോളം ഇനി എന്നെയും കൂട്ടാൻ വരും സഞ്ചാരി പ്രാവായവൾ. എന്നോടൊന്നാകാൻ മണി മിന്നേകിക്കൂടാൻ ഒടെ തമ്പ്രാൻ തന്നോളായവൾ.